ഇന്തോ പസഫിക് മേഖലയിൽ നിർണായക നീക്കവുമായി തുർക്കി. തുർക്കി തങ്ങളുടെ സൈനിക ശക്തിപ്പെടുത്തുന്നതിനായി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 60,000 ടൺ ഭാരമുള്ള ഒരു വിമാനവാഹിനി കപ്പൽ അങ്കാറ നിലവിൽ നിർമ്മിക്കുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം വിമാനവാഹിനി കപ്പൽ TCG Anadolu യുദ്ധക്കപ്പലിന്റെ അത്രയും വലുതാണ്. ഇപ്പോൾ അതിന് ത്രാസ് എന്ന് പേരിട്ടിരിക്കുന്നു. ഇതിനർത്ഥം തുർക്കിക്കിപ്പോൾ ഒരു വലിയ വിമാനവാഹിനി കപ്പൽ ഉണ്ടാകും. ഇതതിന്റെ നാവിക ശക്തിയെ ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. തുർക്കിയുടെ സൈനിക ശക്തിയുടെ ദ്രുതഗതിയിലുള്ള വളർച്ച ഷീ ജിൻപിങ്ങിന്റെ ചൈനയ്ക്കൊരു പ്രധാന ആശങ്കയാണ്. ഈ വിമാനവാഹിനി കപ്പലിലൂടെ തുർക്കി തങ്ങളുടെ നാവിക ശക്തി പ്രദർശിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട് ചൈന. മെഡിറ്ററേനിയൻ കടലിലും കരിങ്കടലിലും ഇൻഡോ പസഫിക് മേഖലയിലും ഈ വിമാനവാഹിനി കപ്പലിന് നിർണായക പങ്ക് വഹിക്കാൻ കഴിയും. പ്രദേശത്ത് സൈനിക ശക്തി ഉയർത്താനാണ് എർദോഗാന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി പ്രദേശത്ത് പുതിയ വിമാനവാഹിനി കപ്പലിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം തുർക്കിയുടെ ഈ നീക്കത്തിൽ അങ്കലാപ്പിലായിരിക്കുകയാണ് ചൈന. തുർക്കിയുമായി സൗഹൃദത്തിലുള്ള ഉത്തര കൊറിയ, ജപ്പാൻ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളുമായി ചൈനയ്ക്ക് അസ്വാരസ്യം നിലനിൽക്കുന്നുമുണ്ട്. ഇതിനാലാണ് ചൈനയ്ക്ക് തുർക്കിയുടെ നീക്കം ആശങ്കയുണ്ടാക്കുന്നത്. മാത്രമല്ല, ഈ രാജ്യങ്ങളുമായുള്ള തുർക്കിയുടെ നാവിക സൈനിക അഭ്യാസങ്ങൾ എപ്പോഴും ചൈനയ്ക്ക് ആശങ്കയുണ്ടാക്കുന്നവയുമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ തുർക്കിയുടെ വിമാനവാഹിനി കപ്പൽ ചൈനയ്ക്കൊരു വലിയ വെല്ലുവിളിയായി മാറിയേക്കാം. ദക്ഷിണ ചൈന കടലുമായി ബന്ധപ്പെട്ട തർക്കങ്ങളെ തുടർന്നാണ് മറ്റു രാജ്യങ്ങളുമായി ചൈന അകലം പാലിക്കുന്നത്. നിലവിൽ പ്രസ്തുത പ്രദേശത്ത് എങ്ങനെയെങ്കിലും സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചൈന. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ചൈനയുടെ ഈ നീക്കം. തുർക്കിയുടെ കപ്പൽ ഇവിടെ നങ്കൂരമിടുന്നതോടെ ഈ നീക്കങ്ങൾക്കെല്ലാം ശക്തമായ തിരിച്ചടിയാകും. തുർക്കിയുടെ പുതിയ കപ്പൽ മെഡിറ്ററേനിയൻ കടലിലും കരിങ്കടലിലും സ്വാധീനം വർദ്ധിക്കാൻ കാരണമാകും. അതേസമയം ആഫ്രിക്കയിലും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മേഖലയിലും ശക്തി വർദ്ധിപ്പിച്ചാകും തുർക്കിയുടെ ഈ നീക്കം ചൈന മറികടക്കുകയെന്നാണ് വിലയിരുത്തുന്നത്. തുർക്കിക്ക് ഹോൺ ഓഫ് ആഫ്രിക്കയിൽ ശക്തമായ സ്വാധീനമാണ് ഉള്ളത്. ഇത് മറികടക്കുകയാകും ചൈനയുടെ ലക്ഷ്യം. ചൈനയ്ക്കും തുർക്കിക്കും നയതന്ത്ര, സാമ്പത്തിക, സൈനിക താൽപര്യമുള്ള പ്രദേശങ്ങളാണ് ഇവയെല്ലാം. ആഫ്രിക്കയിലും ഇന്ത്യൻ മഹാസമുദ്ര മേഖലകളിലും തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കാൻ ഷീ ജിൻപിങ് ഭരണകൂടം 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. ഈ രണ്ടു മേഖലകളിലും ചൈനയ്ക്ക് ആഴത്തിലുള്ള തന്ത്രപരവും സാമ്പത്തികവും സൈനികവുമായ താൽപര്യങ്ങളുമുണ്ട്. എന്നിരുന്നാലും ആഫ്രിക്കയുടെ സൊമാലിയ, ജിബൂട്ടി, ലിബിയ തുടങ്ങിയ പ്രദേശങ്ങളിൽ തുർക്കി ശക്തമായ സ്വാധീനം തെളിയിച്ചിട്ടുമുണ്ട്. ഇത് പലപ്പോഴും ചൈനയെ ആശങ്കപ്പെടുത്തുന്നുമുണ്ട്. ഈ പ്രദേശങ്ങളിലെ തുർക്കിയുടെ സാന്നിധ്യം അതിനെ ഒരു പ്രധാന ഭൗമരാഷ്ട്രീയ കളിക്കാരനാക്കുന്നു. എന്നിരുന്നാലും ഗ്രീസിനോടുള്ള സാമീപ്യമാണ് തുർക്കിയുടെ ബലഹീനത. ഗ്രീക്ക് വ്യോമസേനയ്ക്ക് തുർക്കിയെ എളുപ്പത്തിൽ ലക്ഷ്യമിടാനുള്ള കഴിവുണ്ട്. തൽഫലമായി ഈജിയൻ കടലിൽ തുർക്കി ദുർബലമായി കാണുന്നു. അവിടെ അവരുടെ വിമാനവാഹിനി കപ്പൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയില്ല. എന്നിരുന്നാലും ഇന്ത്യൻ മഹാസമുദ്രം, ചെങ്കടൽ, മെഡിറ്ററേനിയൻ കടൽ എന്നിവിടങ്ങളിൽ ഡ്രോൺ ആക്രമണങ്ങൾക്കും മിസൈൽ ആക്രമണങ്ങൾക്കും തുർക്കിക്ക് തങ്ങളുടെ വിമാനവാഹിനി കപ്പലുകൾ ഉപയോഗിക്കാം. ഈ പ്രദേശങ്ങളിൽ തുർക്കിയുടെ വർദ്ധിച്ചുവരുന്ന നാവികശക്തിയിൽ ചൈന അസ്വസ്ഥരായിരിക്കും. മാത്രമല്ല, ഒടുവിൽ തുർക്കി അമേരിക്കയുമായി സഖ്യത്തിലേർപ്പെടുമെന്നും ചൈനയ്ക്കറിയാം. തങ്ങളുടെ വിമാനവാഹിനി കപ്പൽ ചൈനയിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നുണ്ടെന്ന് തുർക്കി പ്രതിരോധ വിദഗ്ധർ പോലും അവകാശപ്പെടുന്നുണ്ട്. ഒപ്പം അമേരിക്കയും തുർക്കിയുടെ കൂടെ ചേർന്നാൽ ചൈനയ്ക്ക് പ്രതിരോധിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാകും. News desk, Keralakaumudi.